നമസ്കാരം സർ.
നമസ്കാരം.
നമ്മുടെ ശശി തരൂർ മുഖ്യമന്ത്രി ആവാൻ സാധ്യത എന്നുള്ളൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഒരു സർവേ ആണ് വോട്ട് വൈബ് എന്ന് പറഞ്ഞിട്ട്. അത് സാറ് ശശി തരൂർ ആ പത്രത്തിലും ഉണ്ടത്.
എന്താണ് വാർത്ത എന്നൊന്ന് വായിക്കൂ.
സർവേ ഫലം പങ്കുവെച്ച് തരൂർ, മുഖ്യമന്ത്രി മുഖം പ്രിയം തരൂരിനോട്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിൽ നിന്ന് മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും കൂടുതൽ പേരുടെ പിന്തുണ ശശി തരൂരിനെന്ന് സർവേ ഫലം. സർവേ ഫലം അടിസ്ഥാനമാക്കിയ വാർത്ത ശശി തരൂരിന്റെ തന്റെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണച്ചതിനും പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ നിലപാട് രാജ്യാന്തര വേദികളിൽ വിശദീകരിച്ചതിന്റെയും പേരിൽ കോൺഗ്രസ് നേതൃത്വം തള്ളിപ്പറയുമ്പോഴാണ് കേരളത്തിൽ തനിക്കാണ് കൂടുതൽ പിന്തുണ എന്ന സർവേ ഫലം തരൂർ പങ്കുവെക്കുന്നത്. വോട്ട് വൈബ് എന്ന സ്വകാര്യ ഗവേഷണ സ്ഥാപനം നടത്തിയ സർവേയിൽ തരൂരിന് 28.3% പേരുടെ പിന്തുണയാണ് ലഭിച്ചത്. വി.ഡി. സതീശന് 15.4%, രമേശ് ചെന്നിത്തല 8.2%, കെ.സി. വേണുഗോപാലിന് 4.2%. ഇതാണ് പിന്തുണ. സർ കണ്ടിരുന്നു ഈ വാർത്ത?
അതായത് ഞാനിപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വാർത്ത ശ്രദ്ധയപ്പെടുന്നതെന്ന്. പത്രമൊന്നും വായിച്ചില്ല, തിരക്കായിരുന്നു. എന്തായാലും നല്ല വാർത്തയാണത്. ഇത്രയും മനോഹരമായ വാർത്ത ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതായത് തട്ടിപ്പ് നടത്തുന്നതിൽ ഇത്രയും വിദഗ്ധനായ ഒരാൾ വേറെ ആരുമില്ല എന്ന് ഈ വാർത്ത തെളിയിക്കുകയാണ്. കാരണം ഈ ഏത് സമയത്താണോ എവിടെയാണോ പ്രശ്നം ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ച് ഒരു സർവേ കെട്ടിച്ചമച്ചൊരു സർവേ റിപ്പോർട്ട് പൈസ കൊടുത്തുണ്ടാക്കുന്നതിൽ മിടുക്കനാണ് ശശി തരൂരെന്ന് ഇതിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് നിലമ്പൂർ ഇലക്ഷൻ നടന്നു. അവിടെ നമ്മൾ അവിടെ വോയിസ് ഓഫ് നിലമ്പൂർ എന്ന സംഘടനയുമായി ചേർന്നുകൊണ്ട് ഒരു സർവേ നടത്തിയിരുന്നു. ആ സർവേയിൽ അവിടെ ഏറ്റവും അധികം അനുകൂലമായിട്ട് വാർത്ത അനുകൂലമായിട്ട് കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ആരായിരിക്കണം അടുത്തതെന്ന് പറയുമ്പം വി.ഡി. സതീശൻ്റെ പേരാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 40% ആളുകളാണ് അതിന് സപ്പോർട്ട് ചെയ്തത്. സെക്കൻഡ് വന്നിരിക്കുന്നത് നമ്മുടെ രമേശ് ചെന്നിത്തലയ്ക്കാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് 13% കിട്ടിയത്. പിണറായി വിജയൻ എത്ര കിട്ടാറ്? 7%. CPMകാരടക്കം 7%. ശശി തരൂരിൻ്റെ പേര് പോലും ആരും പറഞ്ഞിട്ടില്ല. ഇതൊരു
അത് ശശി തരൂർ അവിടെ എത്താത്തത് കൊണ്ടാവും സാർ നിലമ്പൂര്.
ഇപ്പോൾ കേരളത്തിലുള്ള സ്ഥലമല്ലേ നിലമ്പൂര്?
പക്ഷെ അദ്ദേഹത്തിനെ ക്ഷണിച്ചില്ലല്ലോ കോൺഗ്രസ്.
അല്ല, ക്ഷണവും ഈ മുഖ്യമന്ത്രിയാവാൻ യോഗ്യ അടുത്ത അപ്പൊ നിലമ്പൂർ എന്നുള്ള സ്ഥലത്ത് അയാളെ മുഖം പരിചയമില്ല എന്ന് പറഞ്ഞു.
അല്ല, അതുകൊണ്ട് ആ മുഖം അവിടെ പരിചയത കുറവായിരിക്കും.
പിന്നെ ഏത് സ്ഥലത്ത് മുഖം പരിചയമുള്ള സ്ഥലത്ത് നിന്നാണ് ഇത് എടുത്തത്?
ഇത് കേരളത്തിലെ മൊത്തത്തിലല്ലേ എടുത്തത്. തരൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പൊ സത്യത്തില് ദേശീയത പ്രസംഗിക്കുന്നത് സംബന്ധിച്ച് ഇപ്പൊ ഞാൻ പറയട്ടെ, മോദിക്ക് സ്തുതി പാടുന്നു എന്നാണ് പറയുന്നത്.
അപ്പൊ അല്ല അല്ല
എങ്കിൽ പോലും ഞാൻ പറയട്ടെ, ഓപ്പറേഷൻ സിന്ദൂറിനെ നന്നാക്കി പറയാനുള്ള എല്ലാ അവകാശവും നമ്മൾ ഇന്ത്യൻ പൗരന്മാർക്കുണ്ട്. അതിൽ രാഷ്ട്രീയമില്ല. അതിലൊക്കെ രാഷ്ട്രീയം കുത്തി എന്താക്കി തരൂരിന്റെ മുഖം വികൃതമാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അയാളെ നല്ല സുന്ദരമുഖമാണെന്ന് എല്ലാവർക്കും അറിയാം. കാണാൻ നല്ല ഭംഗിയുണ്ട്, പൊക്കമുണ്ട്, നല്ല ഏത് സ്ത്രീകളും കണ്ടാൽ വോട്ട് ചെയ്യും.
അതെ, ബുദ്ധിയുണ്ട് സാർ.
ബുദ്ധി അധികം കൂടുതലുണ്ട്, ബുദ്ധി ഇല്ലെങ്കിൽ ഉണ്ടാക്കാനുള്ള അടവുകൾ അറിയാം.
PR work വഴി പിണറായി വിജയൻ എങ്ങനെയാണെന്ന് വെച്ചാൽ യാത്ര ചെയ്യുമ്പോൾ കണ്ടില്ലായിരുന്നോ? സ്വരാജ് വരുമ്പം ട്രെയിൻ യാത്ര ചെയ്തു, ഓരോ സ്ഥലത്ത് സ്വീകരണം കൊടുത്തു, ഇറങ്ങിയപ്പോൾ എത്രയോ പതിനായിരക്കണക്കിന് ആൾക്കാർ ഇപ്പം തന്നെ ജയിച്ചു പോയി എന്ന് എല്ലാവരും പറഞ്ഞു അല്ലേ?
അതെ,
ഇലക്ഷൻ വോട്ട് തന്നെയപ്പോൾ എത്രയാണ്? 66,600-ൽ ഒരു 10,000 വോട്ട് UDFൻ്റെ വോട്ടാണ് അങ്ങോട്ട് പോയിട്ടുണ്ട്.
66,660.
അപ്പം ശരിക്കും 56,000 വോട്ടാണ് BJPൻ്റെ ഒരു 5,000 വോട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട് മറിച്ച് കുത്തുന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പം ഈ 10,000 വോട്ടും കൂടി അവർ കിട്ടിയപ്പോഴാണ് അവർക്ക് 66,000 ആയത്. ഇല്ലെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? അപ്പം ഇതേപോലെ പിണറായി വിജയൻ വരുമ്പോൾ കണ്ടിരുന്ന എന്തൊരു ആരവാണ് ഉണ്ടാവുക. ഇതെന്താ വെച്ചാൽ PR work വഴി ഒരു 1000 പേരെ അവിടെ ഇറക്കും. എന്നിട്ട് പ്രത്യേകം ട്രെയിനിങ് കൊടുക്കുന്ന ആൾക്കാരാണ് അവർ. സിന്ദാബാദ് സിന്ദാബാദ് പിണറായി വിജയൻ ലീഗ് ക്യാപ്റ്റൻ സിന്ദാബാദ് എന്നുള്ളൊരു ഓളം ഉണ്ടാക്കും. ഇതേപോലെ തന്നെയുള്ള ഒരു ഓളം ഒരു മുന്നിലേക്കിട്ട് ഒരു ഈ പറയുന്ന സംഭവം ഒരു ഉണ്ടാക്കിയ ഒരു കെട്ടിച്ചമച്ച സംഭവമാണ് ഈ സാധനം. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന്, മീര ഒരു പത്രപ്രവർത്തകയാണല്ലോ, ഇറങ്ങിച്ചെന്ന് ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു ഇത് എടുത്തു നോക്കൂ, ഒപ്പീനിയൻ എടുത്തു നോക്കൂ, എത്ര പേര് തരൂരിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയാവാനും വല്ല യോഗ്യതയുണ്ട്? അതെ, അദ്ദേഹം കേരളത്തിൽ ധാരാളം സംഭവങ്ങളുണ്ടായി. ഏതെങ്കിലും ഒരു സംഭവത്തിൽ അദ്ദേഹം വന്ന് നേരിട്ട് കണ്ട് അവിടെ ജനങ്ങളോടൊപ്പം നിന്നുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഒരു സംഭവം എന്ന് പറയാമോ? കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ ഈ യോഗ്യത എന്താ വേണ്ടത്? കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാനും കേരളത്തിലെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അവിടെ ചെന്ന് അടുത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങളോടൊപ്പം നിൽക്കാനും ഉള്ളൊരു കഴിവാണ് ആദ്യം വേണ്ടത്. അങ്ങനെ തരൂർ ഏതെങ്കിലും ഒരു സംഭവം ചെയ്ത് കണ്ടിട്ടുണ്ടോ?
ഇല്ല, പക്ഷെ തരൂര് എപ്പോഴും കുറച്ച് ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ്.
ഏത്
ഒരിക്കലും രാഷ്ട്രീയം എന്നുള്ളതല്ല. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒരു ലേഖനം വലിയ വിവാദമായിട്ടുണ്ട്, അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ച് പറഞ്ഞത്. അത് ഇന്ദിരാഗാന്ധിനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാ വരുന്നത്. പക്ഷെ അതിലെഴുതുന്നത് അന്ന് ഇവിടെ നടന്ന അടിയന്തരാവസ്ഥയുടെ ഒരു പരിണിത ഫലങ്ങളും അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളുമാണ് പറയുന്നത്. അതിലൊന്നും തെറ്റില്ല. ഒരു കോൺഗ്രസ്സുകാരൻ അതിൽ നിന്ന് അതിനെ കുറ്റം പറയുന്നു എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലുള്ള ഒരു വ്യക്തിയല്ലേ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ സ്വാതന്ത്ര്യമില്ലേ? അത് ആ രീതിയിലായിരിക്കും.
അയാളെ സ്വാതന്ത്ര്യപ്രയം അയാൾ ചെയ്യട്ടെ.
അയാൾ തന്റെ എക്സിലല്ലേ പോസ്റ്റ് ഇട്ടത്, അത് അദ്ദേഹം
അതേ അദ്ദേഹം എക്സിലൂടെ പോസ്റ്റ് ചെയ്യണം, അതുപോലെ അങ്ങനെ ചെയ്യണം. സുനന്ദ പുഷ്കർ എന്ന് പറയുന്ന ഭാര്യ, കാശ്മീർക്കാരി ഭാര്യ, അയാൾ സ്ത്രീ വിഷയത്തിൽ എന്താ താല്പര്യമുണ്ടോ അല്ലൊക്കെ അയാളുടെ പേഴ്സണൽ കാര്യം.
ഭാര്യ
ഈ സുനന്ദ പുഷ്കർ കേരളത്തിൽ വന്ന് സന്ദർശിച്ച് ഇവിടുന്ന് പോകുമ്പോൾ വളരെ അവർ നല്ല ഊർജ്ജസ്വലതയോടുകൂടി ഇറങ്ങി വന്ന ആൾ പിന്നീട് റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ വീൽ ചെയറിൽ കൊണ്ടുപോയി, പിന്നീട് മരണപ്പെട്ടു. അതിൻ്റെ പിന്നിൽ എങ്ങനെയാണ് ദുരൂഹത എന്നൊന്നും നമ്മൾ പറയണ്ട.
ഇല്ല.
അയാൾ അതിനുള്ള രക്ഷപ്പെടുത്താനുള്ള കഴിവുണ്ടെന്ന് അയാൾ തെളിയിച്ചു. ഒരു കൊലപാതകം പോലും നടത്തിയാൽ എങ്ങനെ രക്ഷപ്പെടാൻ കഴിയുമെന്ന് തെളിയിച്ചുള്ള ഒരാളാണ് ശശി തരൂർ. അദ്ദേഹം നോവൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന് 100-700 കോടി രൂപ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും അയാൾ പേരും പ്രശസ്തിയുള്ള ആൾ തന്നെയാണ്. പക്ഷെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ള ഒരു ആളെയാണ് ജനങ്ങൾക്ക് വേണ്ടത്. അങ്ങനെ അദ്ദേഹം ചെയ്തതായിട്ട് എത്ര പ്രശ്നങ്ങൾ എടുത്തു പറയാൻ പറ്റും?
അത് അദ്ദേഹം കേരളത്തില്, അതെ, MP ആണ്.
തിരുവനന്തപുരത്ത് അവിടെ ഒരു സമരം നടന്നു. അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ വലിയ സമരം നടത്തി, വിതുര വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട്. ഇദ്ദേഹം അവിടെ പോയി സന്ദർശിച്ച് അവരുമായി എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നോ?
ഇല്ല, ഒരു ഉദ്ഘാടനത്തിന് തരൂരുണ്ടായല്ലോ വേദിയിലൊക്കെ.
ശശി തരൂർ ഉദ്ഘാടനത്തിനുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇവിടെ ആ സമയത്ത് വിഴിഞ്ഞം പോർട്ട് വന്നത് വഴി മത്സ്യത്തൊഴിലാളികൾ, കുടിയൊഴിക്കപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ശശി തരൂർ വന്ന് അവിടെ സമരം നടത്തി, അതിന് വേണ്ടിയിട്ടായിരുന്നല്ലോ. അതെന്തെങ്കിലും ചെയ്തു അദ്ദേഹം?
ഇല്ല,
എന്താ അങ്ങനത്തെ പിന്നെ ഏതിനാണ് അയാളെ മണ്ഡലല്ലേ? ജനങ്ങൾ അയാൾ വലിയ എഴുത്തുകാരനാണ്, സത്യമാണ്. അയാൾ നല്ല ചിന്തകനാണ്, സത്യമാണ്. പിന്നെ ആ ചിന്തകളെ ഏത് വഴിക്ക് തിരിച്ചുവിടാൻ പറ്റണം, അതും അയാൾ മിടുക്കനാണ്. ഏത് സമയത്താണ് തനിക്ക് കാര്യലാഭം ഉണ്ടാവുന്നത് അതിനനുസരിച്ച് തന്നെ. നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കണമെന്ന് AICCP പറഞ്ഞിരിക്കുകയാണ്.
ഉണ്ട്.
അയാൾ സ്വയം പറഞ്ഞിട്ടാണോ ജനങ്ങളാണോ തീരുമാനിക്കുന്നത്?
അങ്ങനെയല്ല, ജനങ്ങൾ തീരുമാനിച്ച മുഖ്യമന്ത്രിമാരൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ പിണറായി വിജയൻ തന്നെ എടുക്കുക, രണ്ടാമത് പിണറായി വിജയൻ വരണം എന്ന് ആഗ്രഹിക്കാത്തവരാണ് കൂടുതൽ. ശൈലജ ടീച്ചർ വരണം എന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി ഒരിക്കലും ജനങ്ങൾ തീരുമാനിക്കുന്ന പോലെയല്ലല്ലോ വരേണ്ടത്.
അല്ല, കഴിഞ്ഞ തവണ ഇലക്ഷനിൽ വോട്ട് നേടി ജയിച്ച ആളാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ അതിൻ്റെ നേതൃത്വം, അയാൾ അവിടെ പല തരത്തിലും അയാളെ സുരക്ഷിതത്തിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അയാൾ ലീഡർഷിപ്പിൽ കഴിഞ്ഞ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ച ആൾ കൊലപാതകമായിരിക്കാം, തട്ടിപ്പുകാരനായിരിക്കാം, വെട്ടിപ്പുകാരനായിരിക്കാം. അതിനൊക്കെ കുതന്ത്രങ്ങളിലൂടെ ജനങ്ങളെ പറ്റിച്ച് അദ്ദേഹം വോട്ട് നേടി, കിറ്റും പെൻഷനും കൊടുത്ത് ജയിച്ചു. അതൊക്കെ തന്നെ അയാളെ സാമർഥ്യമാണ്. പാർട്ടി നിശ്ചയിച്ചു, പാർട്ടിയാണല്ലോ നിശ്ചയിക്കുന്ന അയാളെ.
പാർട്ടി തന്നെ പിണറായി വിജയനല്ലേ?
പാർട്ടി തന്നെ പിണറായി വിജയൻ ആയതുകൊണ്ട് പിണറായി വിജയന് ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഇവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അത് വിജയിക്കണമെങ്കിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ ഓരോ പ്രശ്നങ്ങളിലെയും ഇടപെട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായിരിക്കണം. അങ്ങനെ ഒരു കാര്യത്തിൽ തരൂർ എവിടെയെങ്കിലും ഇടപെട്ടതായിട്ടോ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതായിട്ടോ പറയട്ടെ.
ഇല്ല, പക്ഷെ എന്തായിരിക്കും ഇങ്ങനത്തെ ഒരു റിപ്പോർട്ട് വന്നത്?
ജനങ്ങൾ റിപ്പോർട്ട് ഉണ്ടാക്കാനാ പണി. ഞാൻ റിപ്പോർട്ട് ഉണ്ടാക്കി തരാമല്ലോ. ശശി തരൂരിന് ഇത്രയൊന്നുമല്ല, ഇപ്പൊ എത്ര ശതമാനം? 28 അല്ലേ?
28.
50% ഞാൻ റിപ്പോർട്ട് ഉണ്ടാക്കി തരാം. പത്രങ്ങൾ വരുത്തിച്ചരാം. പത്രങ്ങൾക്ക് അവിടെ കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ വരുത്തുന്ന പരിപാടി കാണിച്ചു തരണോ?
അപ്പൊ ഇത് നുണയാണെന്നാണ് സാറ് പറയുന്നത്.
അല്ല, സത്യമായതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ഇത് എവിടെയെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഒരു എറണാകുളത്ത് തന്നെ, നമ്മളിപ്പോൾ എറണാകുളത്താണ് നിൽക്കുന്നത്, ഒരു 1000 പേരെ പോയി കണ്ടിട്ട് അതിൽ എത്ര പേര് അതിൻ്റെ അകത്ത് ഒപ്പീനിയൻ പറയുന്നത് നോക്ക്. പബ്ലിക് ഒപ്പീനിയൻ എടുക്കൂ. മീര പോയിട്ട് നാളെ മീര പോയിട്ട് നമ്മുടെ ആകാശ് എന്ന് പറയുന്ന നമ്മുടെ പ്രഗത്ഭനായ വീഡിയോ ക്യാമറാമാനെയും കൊണ്ടുപോയി ആളുകളെ പല സ്ഥലത്തെ ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെയുള്ള എല്ലാ എയർപോർട്ട്, അതേപോലെ കോടതി, ഹൈക്കോടതി, ഇങ്ങനെയുള്ള എല്ലാ സ്ഥലത്തും പല മേഖലയിലുള്ള ആളുകളുമായിട്ട് ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുത്ത് നോക്കൂ. എത്ര പേര് തരൂരിൻ്റെ പേര് പറയും നോക്കി നോക്കൂ. അതിൽ ഞാൻ പറയുന്നു ഒരു 5% പറയുകയാണെങ്കിൽ ഞാൻ തരൂരിനെ സപ്പോർട്ട് ചെയ്യാം,
ഉറപ്പ്.
ഉറപ്പ്. 5%, 5% വിടും, 1% പോലും ആളുകൾ പറയുന്നില്ല എന്നുള്ളത് സത്യം. അയാളുണ്ടാക്കിയ ചില ഗിമ്മിക്കുകൾ, എല്ലാവരുടെ മുന്നിലും വലിയ ആളാണെന്ന് കാണിക്കാനുള്ള ചില തന്ത്രങ്ങൾ, അയാൾക്ക് ഇന്റർനാഷണലായി യാത്ര ചെയ്യാനുള്ള കഴിവുണ്ട്, നന്നായി സംസാരിക്കാനുള്ള കഴിവുണ്ട്, ഡിപ്ലോമാറ്റായിട്ട് കൈകാര്യം ചെയ്യാനുള്ള, ഏത് വിഷയത്തെയും കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, അത് മുകളിലുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ സാധാരണ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും അതിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളോടൊപ്പം പോയി അടിത്തട്ട് വരെ ഇറങ്ങി പ്രവർത്തിച്ച് അതിന് പരിഹാരം കാണാനുള്ള സംവിധാനമുള്ള ആളുകളെയാണ് വേണ്ടത്. മുകളിൽ കൂടെ ആകാശത്തിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളെയല്ല കേരളത്തിന് വേണ്ടത്. കേരളത്തിൽ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ച് അവരെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് കൃത്യമായി പ്രാക്ടിക്കലായിട്ട് അറിവുള്ള നേതൃപാടമുള്ള ഒരാളെയാണ് വേണ്ടത്. എപ്പോഴും ഇടഞ്ഞ കൊമ്പന മാതിരി ഞാൻ വലിയ ആളാണെന്ന് നിങ്ങൾ പറയണം, എന്നെ മുഖ്യമന്ത്രിയായി നിങ്ങൾ പറഞ്ഞ് ഡിസൈഡ് ചെയ്യണം. ഇത് ഇയാൾ ആരാ?
സാർ പറഞ്ഞു ഇപ്പം മുകളിൽ ആകാശത്തൂടെ പറക്കുന്ന കേസ് പറഞ്ഞു. ഞാൻ ചോദിച്ചോട്ടെ, എന്നെപ്പോലെ ഒരാൾ, ഇനിയിപ്പോൾ ഞാൻ MP ആയാൽ പോലെ എന്നെപ്പോലെ ഒരാൾക്ക് ചിലപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് വിശദീകരിക്കാൻ പറ്റില്ല ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ. അത് വിവരിക്കാൻ വേണ്ടി ഇന്ത്യ വിട്ടൊരു പ്രതിനിധിയാണ് ശശി തരൂർ. അപ്പൊ അത്രയും നോളേജ് ഉള്ള ഒരു വ്യക്തിയല്ലേ അത്? നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടു, ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള ആളുകൾ പോയിട്ട്, നമ്മുടെ മലയാളി MP ET Muhammad Basheer.
അതുപോലെ പല
അപ്പൊ ഇതൊക്കെ കാണുന്നില്ലേ സാർ? അവർക്കൊക്കെ വിവരം ഉള്ളത് കൊണ്ടല്ലേ അവർ അങ്ങനെ എത്തുന്നത്? അപ്പൊ
വിവരമില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നന്നായി വിവരമുള്ളത് കൊണ്ടും അവർക്ക് ആ ഇന്ത്യയുടെ അഖണ്ഡതയ്ക്ക് വേണ്ടി സംസാരിക്കാൻ കഴിവുള്ളതുകൊണ്ട് അത്രയും ആൾക്കാരൊക്കെ പോയില്ലേ?
അതെ,
അത് പോയതിനോ അല്ലെങ്കിൽ അതിൻ്റെ നെഗറ്റീവ് അതിൻ്റെ അകത്ത് എന്തെങ്കിലും വശമോ ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ സംഭവം ഉണ്ടായതിനെ കുറിച്ചിട്ടുള്ള ദുരൂഹതകൾ ഇപ്പോഴും കിടക്കുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു? ആ 4 പേരെവിടെ പോയി?
ആ പഹൽഗാം.
പഹൽഗാമിൽ 4 പേരെവിടെ പോയി? ഈ 4 പേരാണല്ലോ 26 പേരെ വെടിവെച്ച് കൊന്നത്. വിവിധ സ്റ്റേറ്റുകളിലുള്ള ആളുകളെ മുഴുവൻ വെടിവെച്ചു. ഒരു സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരല്ല. ഇവരെ വെടിവെച്ചൊന്നും അവരെവിടെ പോയി? അവരെ പിടിക്കാൻ ഇതുവരെ കഴിഞ്ഞില്ലേ?
ഇല്ല,
അതെന്താ കഴിയാത്തത്?
പുറം ലോകം അറിയുന്നില്ല എന്നുള്ളതായിരിക്കില്ലേ ചിലപ്പോ സത്യം.
പുറം ലോകമല്ല, ഇന്ത്യൻ്റെ ഉള്ളിൽ സുരക്ഷിതത്വം എവിടെ? ഇന്ത്യൻ്റെ ഉള്ളിൽ ആർക്കും നുഴഞ്ഞു കയറി ആരെയും വെടിവെച്ച് കൊല്ലാൻ പറ്റുന്നില്ല എന്ന് തെളിവ്. പാകിസ്ഥാന് ഉള്ളിൽ കയറി വെടിവെച്ച് കൊന്നു എന്ന് പറയുന്നതല്ല വേണ്ടത്. ഇന്ത്യ കയറി വന്നവനെ അപ്പം ഷൂട്ട് ചെയ്യാനുള്ള കഴിവാണ് ഇന്ത്യക്ക് വേണ്ടത്. അതിനുശേഷം ഇതിൻ്റെ പേരിൽ ലോകം മുഴുവൻ നമുക്ക് പേരും പ്രശസ്തി ഉണ്ടാക്കാൻ എല്ലാ രാജ്യങ്ങളും പോയി നല്ലത് തന്നെ. നമ്മൾ അംഗീകരിക്കുന്നു, ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും ഇന്ത്യയുടെ പരമാധികാരത്തിനു വേണ്ടി നിലകൊള്ളുന്ന ആൾക്കാരാണ് നമ്മൾ. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ നമുക്ക് ചോദ്യം ചോദിക്കാനുള്ള അവകാശമുണ്ട്. ആ 4 പേരെ എവിടെയെന്ന് ഉത്തരം ഇതുവരെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല,
അതെന്താണ് ഇദ്ദേഹം ചോദിക്കാത്തത്?
അദ്ദേഹം മോദിയായിട്ട് നല്ല ബന്ധമല്ലേ?
മോദിയല്ല, മോദിയുടെ ആരായാലും ശരി, അടി അടി ഈ 4 പേരുടെ കാര്യമോ?
പുറത്തു വിടാത്തതായിക്കൂടെ സാർ, സുരക്ഷ മാനിച്ചുകൊണ്ട്? ആ, ഇന്ത്യയിൽ ഇനി ആരെങ്കിലും വന്നാലോ എന്ന് കരുതിയിട്ടാ
ഈ 4 പേരുടെ കാര്യം സുരക്ഷയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ആരുടെ സുരക്ഷ?
ഇന്ത്യക്കുള്ള.
ഈ 4 പേരുടെ കാര്യം പറഞ്ഞാൽ ഇന്ത്യന്റെ സുരക്ഷ ബാധിക്കുമോ? അവരാരാണെന്ന് ലോകം മുഴുവൻ പോസ്റ്റ് ഒട്ടിച്ചിട്ട് അത് കാണിക്കുകയും ഇവരെവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കുകയും ചെയ്യുമ്പോഴുള്ള ഇന്ത്യക്ക് ഭയങ്കര കഴിവുണ്ടെന്ന് കാണുന്നത്.
അതെ, ഫോട്ടോസ് എല്ലാം പുറത്താ.
ഇത്രയും കാര്യങ്ങൾ അന്വേഷിക്കുക, അത്ര ഷൂട്ട് ചെയ്യണ്ട. അപ്പം തന്നെ ആ ആളെ കുറിച്ചിട്ട് ഇയാളെപ്പോഴും ചോദ്യം ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല
അതെന്താ ചോദിക്കാത്തത്? ഇയാളൊരു പ്രതിപക്ഷ നേതാവല്ലേ? ഇദ്ദേഹം കൃത്യമായി ചോദിക്കണ്ട, ഈ 4 പേര് എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് മാഞ്ഞുപോയി, ഇത് സ്വയം സൃഷ്ടിച്ചതാണോ, കൊന്ന് എന്ന് പറയുന്ന ഇവരെ തന്നെയാണോ? 4 പേര് ഭീകരരുടെ ഫോട്ടോ നേരത്തെ ഉണ്ടാവും, ഇവരാണ് കൊന്നതെന്നുള്ളത് എന്ത് തെളിവുള്ളത്? എന്തുകൊണ്ട് പിടിച്ചില്ല? ആ പിടിക്കാത്തവരുടെ ദുരൂഹത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തരൂർ ഇന്നേ വരെ അങ്ങനെ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? കോൺഗ്രസ് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്, പ്രതിപക്ഷം ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഇല്ല,
ക്രൈമാണ് ആ ചോദ്യം ആദ്യം ചോദിച്ചത്. ഞാനാണ് ആ ചോദ്യം ആദ്യം ചോദിച്ചത്. ഈ 4 പേര് എവിടെ നിന്നു വന്നു, എവിടെ പോയി? ഇത് കണ്ടുപിടിക്കാത്ത ആൾക്കാരാണ് പാകിസ്ഥാന്റെ ഏതോ ഒരു മൂലയിൽ കിടക്കുന്ന കൃത്യം പോയിന്റിൽ മിസൈൽ അയച്ച് കൊന്നു എന്ന് പറയുന്നത്. ഇന്ത്യയെ കഴിവുണ്ട്, ആ കഴിവ് ലോകത്തിന് മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടും ഇന്ത്യയുടെ നരേന്ദ്രമോദിയുടെ പേരും പേരെല്ലാം ഭയങ്കര പ്രശസ്തിയായി. അതൊക്കെ നമ്മൾ ഇപ്പുറത്ത് ഈ ചോദ്യം വളരെ ഈ ചോദ്യം തരൂർ ചോദിച്ചിട്ടുണ്ടോ?
അതെ, ഇല്ല, ചോദിച്ചതായിട്ട് അറിവില്ല.
പിന്നെ എന്ത് ഇല്ല. കോൺഗ്രസ് ചോദിച്ചിട്ടുണ്ടോ?
ചോദിച്ചിട്ടുണ്ട്.
എന്തേ തരൂർ ചോദിക്കാത്തത്? തരൂർ പ്രതിപക്ഷത്തുള്ള ഒരാളല്ലേ, അദ്ദേഹം ചോദിക്കണ്ടേ?
അതെ, ചോദിക്കണം.
ആ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? ഇത്രയും കഴിവ് കെട്ട ഒരാളെയാണോ നമ്മൾ മുഖ്യമന്ത്രിയായി ഇരുത്തേണ്ടത്? ഇവിടെ സാധാരണക്കാരുടെ പ്രശ്നത്തിന് ഇന്നേ വരെ ഏതെങ്കിലും നാട്ടിലെ സന്ദർശിച്ചിട്ടുണ്ടോ? ഇവിടെ ജനങ്ങളിപ്പം ഉരുൾപൊട്ടലുണ്ടായി, അല്ലെങ്കിൽ വേറൊരു പ്രശ്നം, അവിടെയൊക്കെ അങ്ങനെ പോയിട്ട് അവിടുത്തെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അമേരിക്കയിൽ പോയി എന്തെങ്കിലും ചെയ്തു എന്നുള്ളതല്ല, ഈ കേരളത്തിന്റെ തിരുവനന്തപുരം വിഴിഞ്ഞത്ത് മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ, മഞ്ചേശ്വരം വരെയുള്ള സ്ഥലങ്ങളിൽ അവിടെ പോയി സന്ദർശിച്ച് ജനങ്ങളുടെ നാടിമിടിപ്പ് അറിഞ്ഞ് അതിനുവേണ്ടി ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിവുള്ള ജനകീയനായ ഒരു നേതാവിനെയാണ്. അദ്ദേഹത്തിന് വലിയ വിദ്യാഭ്യാസം കൂടി വേണമെന്നില്ല. ഇ കെ നായനാർക്ക് വലിയ വിദ്യാഭ്യാസം ഉണ്ടായിട്ടാണോ? VS അച്യുതാനന്ദന് വലിയ വിദ്യാഭ്യാസം ഉണ്ടായിട്ടാണോ? അല്ലല്ലോ. അവരൊക്കെ പ്രഗത്ഭരായത് അവര് അടിത്തട്ടിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇറങ്ങിച്ചെന്ന് പഠിച്ചവരായതുകൊണ്ടാണ്. മുകളിലൂടെ സ്വപ്നങ്ങൾ മാത്രം നെയ്ത് യാത്ര ചെയ്യുന്ന നമ്മുടെ ശശി തരൂരിനെ പോലുള്ള ആളല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയായി വരേണ്ടത്. അതിന് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിച്ച് അവരോടൊപ്പം നിൽക്കുന്ന ആളെയാണ്. വലിയ കോട്ടും സൂട്ടും ഇട്ട് നടന്നത് കൊണ്ട് മാത്രം സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കഴിയില്ല. അത് പഠിക്കണമെങ്കിൽ ആ കോട്ട് സൂട്ടൊക്കെ അഴിച്ചു വെച്ച് സാധാരണക്കാരൊരു വേഷം ധരിച്ച് മുണ്ട് മടക്കി കുത്തി മലകളിലാണ് മലകൾ കയറി, പുഴകളിലാണ് പുഴകളിൽ ഇറങ്ങി, ഉരുൾപൊട്ടുള്ള സ്ഥലത്ത് ഇറങ്ങി, അതിലുള്ള സ്ഥലങ്ങളിൽ പോയി, ഇവിടെ നിന്ന് നാട്ടിലെ മൃഗങ്ങളുടെ ശല്യങ്ങൾ, അതേപോലെ ജനങ്ങളുടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, ആരോഗ്യ മേഖല പ്രശ്നങ്ങൾ. ഇപ്പൊ ഇത്രയും ആരോഗ്യ മേഖല പ്രശ്നമുണ്ടായി, തരൂരിന്റെ എന്തെങ്കിലും ശബ്ദം കേട്ടോ?
ഇല്ല.
അങ്ങനെ ഒരാളെ വേണമെന്നാണോ പറയുന്നത്?
സർവേ ആണ് സർ, ഞാൻ പറഞ്ഞതല്ല.
ആര് സർവേ? ഇത് തട്ടിപ്പാണ്, വെറും തട്ടിപ്പ്. PR work ചെയ്ത് പിണറായി വിജയൻ വലിയ പബ്ലിസിറ്റിന്റെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ട് അതേപോലെ PR work ചെയ്ത് ഇദ്ദേഹത്തിന് കാശുണ്ട്, കാശ് ചെലവാക്കി ആൾക്കാരെ കൊണ്ട് എഴുതിപ്പിക്കുന്നതല്ലേ ഇതൊക്കെ? നിങ്ങൾ പത്രങ്ങളെ കൊണ്ട് സ്വാധീനിപ്പിച്ച് വാർത്ത ചെയ്യുന്നതല്ലേ? എന്തൊക്കെ വാർത്തകൾ കേരളത്തിൽ ചെയ്യാനുണ്ട്? ആ വാർത്തകൾക്കൊക്കെ ഇങ്ങനത്തെ വാർത്തയൊക്കെയാണോ പ്രാധാന്യം?
ഞാൻ സർ ക്യാപ്റ്റൻ പറഞ്ഞതുകൊണ്ട് ചോദിക്കുക, കോൺഗ്രസ് ഇപ്പം നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ വി ഡി സതീശൻ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞതുകൊണ്ടാണ് 15 ദിവസം.
ആര് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു? മനോരമ പത്രമാണ് പറഞ്ഞത്.
ഓക്കെ,
മനോരമ പത്രം പറയാൻ കാരണം എന്താ? അവിടെ ചാലഞ്ച് ചെയ്ത് PV അൻവറിനോടും LDFനോടും ഏറ്റുമുട്ടി അവിടെ ഇറങ്ങി പ്രവർത്തിച്ച് എലക്ഷൻ എഞ്ചിനീയറിംഗ് പ്രവർത്തനം നടത്തി അങ്ങനെ അവരെ അഭിമാനമുണ്ടാക്കി ജയിപ്പിച്ചതിനാണ്. അന്ന് തരൂര് പറഞ്ഞു, എന്നെ ആരും ക്ഷണിച്ചില്ല, എന്നാ ക്ഷണിക്കണോ, അവിടെ ചെന്നാൽ പോരെ, ഞാൻ വരുന്നുണ്ട് പറഞ്ഞാൽ പോരെ.
അല്ല, അതിന് സർ സണ്ണി ജോസഫ് അന്ന് പറഞ്ഞു ഗസ്റ്റിന് അങ്ങനെ പ്രതിനിധികളുടെ ലിസ്റ്റിൽ ശശി തരൂരിന്റെ പേര് 4മതോ 9ഓ 8ഓ അങ്ങനെ എന്തോ VIP star.
VIP star പരിവേഷമുള്ള അദ്ദേഹത്തിന്റെ പേരുണ്ട്, അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടത്.
അതെ,
അദ്ദേഹം ഓരോരുത്തരും അങ്ങോട്ട് ചെല്ലുകയാണ്, ശശി തരൂര് വരാമോ, ഇങ്ങോട്ട് ഇറങ്ങി വരാമോ എന്ന് ക്ഷണിക്കുകയാണ് വേണ്ടത്. ഇതാരാ? അദ്ദേഹം ഇവിടുത്തെ ജനങ്ങളുടെ പ്രതിനിധി, ഞാൻ വരുന്നുണ്ട് അവിടെ, ഞാനുണ്ട് പ്രവർത്തനത്തിൽ, ഇന്ന ഇന്ന ഡേറ്റുകൾ അവൈലബിൾ ആണെന്ന് പാർട്ടിയോട് അങ്ങോട്ട് പറയേണ്ട ഉത്തരവാദിത്തം ആർക്കുണ്ട്? പിന്നെ തരൂർ ഇവിടെയല്ല, വിദേശത്തൊക്കെ പോയി എവിടെയാന്ന് ആർക്കെങ്കിലും അറിയോ?
തരൂരിനുണ്ട്.
അവസാനം എലക്ഷൻ്റെ അന്ന് ഒരു പ്രസ്താവന, അയാൾ എത്ര പരമ തെണ്ടിയാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമല്ലേ? ആ എലക്ഷൻ കഴിഞ്ഞ അയാൾക്ക് പറഞ്ഞൂടെ, അന്ന് 10 വോട്ട് കുറഞ്ഞു കിട്ടെങ്കിൽ, UDF തോറ്റ് കിട്ടെങ്കിൽ വേണ്ടിയിട്ടല്ലേ അത് ചെയ്തത്?
അതൊക്കെ രാഷ്ട്രീയമല്ലേ സർ?
രാഷ്ട്രീയം അങ്ങനെയാണോ? അങ്ങനത്തെ ആളെയാണോ നമ്മൾ മുന്നിൽ നിർത്തേണ്ടത്? UDFന് വോട്ട് നേടി ജയിച്ച ഒരാള്, അയാൾ എത്ര തവണ കോൺഗ്രസ്സുകാരവിടെ കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം ജയിച്ചത്? ആ കോൺഗ്രസിനൊരു നന്ദി വേണ്ടേ? ആ ഇലക്ഷൻ നടക്കുമ്പോൾ അദ്ദേഹം എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്?
അത്
ഇങ്ങനെ ഒരാളാണോ മുഖ്യമന്ത്രിയാവേണ്ടത്? ഇപ്പൊ ഇദ്ദേഹം എഴുതി ഉണ്ടാക്കുന്ന കെട്ടുകഥയാ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ, അല്ലാതെ ഒരു വസ്തുവില്ല. കാരണം തരൂര് നമുക്ക് ബഹുമാനിക്കുന്ന ഒരു എഴുത്തുകാരനാണ്, അത് യാതൊരു സംശയം. പക്ഷേ ഇങ്ങനത്തെ കുബുദ്ധിയൊന്നും ഇവിടെ കൊണ്ടുവന്ന് ഇതൊന്നും ചെലവാവില്ല. ഇതൊക്കെ വെറും തട്ടിപ്പാവ്. തരൂരിന്റെ പല തട്ടിപ്പുകളൊന്നാണ് ഈ സംഭവം.
അപ്പൊ സാറ് ഇപ്പൊ വി ഡി സതീശന് 15%, 16% ഒക്കെ പറയാം, അത്രയും ആ
അത് അല്ല, അത് ഇതിലല്ലേ, അത് വേണമെങ്കിൽ 5ആക്കി കുറയ്ക്കാനും പറ്റും ഇതിൻ്റെ അകത്ത്.
അപ്പൊ സാറ് പറയുന്നത് രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ വി ഡി സതീശൻ എന്നുള്ളൊരു ഓപ്ഷനാണോ ഇനി മുഖ്യമന്ത്രി സ്ഥാനത്ത്? അതൊരു
കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ച നേതാക്കന്മാരിൽ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും തുല്യരായ ആളുകളാണ്. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അദ്ദേഹം ചില മേഖലകളിൽ പല ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിൽ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ നിയമസഭയിലൊക്കെ അദ്ദേഹം പല പോരാട്ടങ്ങൾ നടത്തിയ മുൻപന്തിയിലായിരുന്നു.
അതെ.
വി ഡി സതീശനല്ല ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും സംഘടനയെ നയിപ്പിക്കാനും ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നടത്താനും അതേസമയം നിയമസഭയിൽ പോരാട്ടം നടത്താനും ദിവസേന മുഖം പിണറായിനെ മുഖം പിച്ചി ചീന്താനും അങ്ങനെ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനും അദ്ദേഹം മുൻപന്തിയിലാണ്.
അപ്പൊ ഒരാളെ പേര് പറയാൻ പറഞ്ഞ സാർ ആരെ പറയും?
ഞാൻ തീർച്ചയായും വി ഡി സതീശനാണ് ഇപ്പം അതിന് യോഗ്യനെന്ന് പറയാൻ പറ്റുന്ന സാഹചര്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വി ഡി സതീശന്റെ പേര് ഞാൻ പറയും.
അതായത് അപ്പൊ ഇനി തരൂരല്ല മുഖ്യമന്ത്രിയാവുക, ക്രൈമിന്റെ വ്യൂ ആണ് പറയുന്നത്, അല്ലെങ്കിൽ നന്ദകുമാർ, TP നന്ദകുമാറിന്റെ വ്യൂ ആണ് പറയുന്നത്. ഇനി മുഖ്യമന്ത്രി വി ഡി സതീശനാവും.
അങ്ങനെ പറയാൻ പറ്റില്ല, അടുത്ത ഇലക്ഷൻ വരട്ടെ, ജയിക്കട്ടെ. പക്ഷെ യോഗ്യനായ ആള്, പ്രവർത്തിച്ച് കഴിവ് തെളിയിച്ച ഒരാള്, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരാള്, ജനങ്ങളെ പ്രശ്നങ്ങൾ പഠിച്ച ഒരാള്, അത് കൃത്യമായി കൃത്യസമയത്ത് പ്രതികരിക്കുന്ന ഒരാള് വി ഡി സതീശനാണ്. അപ്പോൾ വി ഡി സതീശനാണ് ഏറ്റവും പറ്റിയ. അദ്ദേഹം പറഞ്ഞൊരു വാചകമാണ് ഏറ്റവും ശ്രദ്ധേയം. ആര് മുഖ്യമന്ത്രി ആവണം എന്നുള്ള ഇപ്പോഴല്ല നിശ്ചയിക്കേണ്ടത്. ഇലക്ഷൻ കഴിഞ്ഞ് വോട്ട് നേടി ഇലക്ഷനിൽ ജയിച്ച MLA-മാരാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിക്കേണ്ടത്. അതാണ് യോഗ്യത. അല്ലാതെ ഞാൻ എന്നെ മുഖ്യമന്ത്രിയാക്കി നിങ്ങൾ മത്സരിക്കണമെന്ന് സ്വയം ചീഞ്ഞു നാറിക്കൊണ്ട് വർത്താനം പറയുന്ന ഒരാളെയല്ല മുഖ്യമന്ത്രിയാക്കേണ്ടത്. പിണറായി വിജയനേക്കാളും അഹങ്കാരിയായി മാറും അദ്ദേഹം. അങ്ങനെ ആളെ നമുക്ക് വേണ്ട.
വ്യക്തം.